ബി ജെ പിയുടെ എക്കാലത്തെയും സ്വപ്നം പൂവണിഞ്ഞത് ഇക്കഴിഞ്ഞ ലോക്സഭ തെരഞ്ഞെടുപ്പിലൂടെയായിരുന്നു. അതും തൃശൂരിൽ. ബി ജെ പിയുടെ എ ക്ലാസ് മണ്ഡലമായ തൃശൂരിൽ വലിയ രീതിയിലുള്ള ഒരു മുന്നേറ്റമായിരുന്നു സുരേഷ് ഗോപി കാഴ്ചവെച്ചത്. ഇതോടെ ബി ജെ പിയുടെ ഹൈപ്പ് കേരളത്തിൽ വർദ്ധിച്ചു എന്ന രീതിയിലുള്ള പ്രചരണങ്ങൾക്കും തുടക്കം കുറിച്ചിരുന്നു. പക്ഷേ സുരേഷ് ഗോപി എന്ന വ്യക്തിക്ക് കിട്ടിയ വോട്ടാണ് എന്നും മറിച്ച് ബി ജെ പിക്ക് ലഭിച്ചതല്ല എന്നതും പച്ചയായ ഒരു സത്യം മാത്രമാണ്. അത്തരത്തിൽ ബി ജെ പിക്ക് വേണ്ടി കേരളത്തിൽ താമര വിരിയിച്ച സുരേഷ് ഗോപിക്ക് വലിയ പ്രതീക്ഷകളായിരുന്നു ഉണ്ടായിരുന്നത്. കേന്ദ്രമന്ത്രിസ്ഥാനം വരെ കിട്ടുമെന്ന ദിവാസ്വപ്നത്തിലായിരുന്നു സുരേഷ് ഗോപി മുന്നോട്ടു പോയത്. അവസാനം ഒരു സഹമന്ത്രി സ്ഥാനം മാത്രമാണ് സുരേഷ് ഗോപിക്ക് ലഭിച്ചത്. അതിന്റെ പേരിൽ കേന്ദ്രവുമായി സുരേഷ് ഗോപി കൊമ്പുകോർക്കുകയും ചെയ്തിരുന്നു. ഒടുവിൽ സംഭവം വിവാദമായതോടെ മാധ്യമങ്ങളുടെ കണ്ണിൽ പൊടിയിടാൻ വേണ്ടി സഹമന്ത്രി സ്ഥാനം ഇരു കൈയും നീട്ടി ഏറ്റുവാങ്ങി സത്യപ്രതിജ്ഞയും ചെയ്ത് തന്റെ സന്തോഷം പങ്കുവെക്കുകയും സുരേഷ് ഗോപി ചെയ്തിരുന്നു. എന്നാൽ പിന്നീട് ഇങ്ങോട്ട് സുരേഷ് ഗോപിയും കേന്ദ്രവും തമ്മിൽ വലിയ രീതിയിലുള്ള ഒരു അകൽച്ചയാണ് ഉണ്ടായത്. അതിന്റെ ഏറ്റവും വലിയ ഉദാഹരണമായിരുന്നു കേന്ദ്ര ബജറ്റിൽ കേരളത്തിനോട് കാണിച്ച അവഗണനയും വയനാട് മഹാദുരന്തത്തിൽ കേരളത്തെ അകറ്റി നിർത്തിയതുമൊക്കെ. തങ്ങളുടെ ഒരു എം പി കേരളത്തിൽ ഉണ്ടായിട്ട് പോലും അതിന്റെ ഒരു പരിഗണന പോലും കേന്ദ്രം നൽകിയിട്ടില്ല എന്നത് ഈ രണ്ട് കാര്യങ്ങളിൽ നിന്നും വ്യക്തമാണ്. അത്തരത്തിൽ നിരവധി പ്രശ്നങ്ങൾ ബി ജെ പിക്കുള്ളിൽ പുകഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇതാ മറ്റൊരു പ്രസ്താവനയുമായി രംഗത്ത് വന്നിരിക്കുകയാണ് സുരേഷ് ഗോപി ഇപ്പോൾ. എന്ത് സംഭവിച്ചാലും താൻ സിനിമ ചെയ്യുന്നത് തുടരുമെന്നാണ് കേന്ദ്ര സഹമന്ത്രി സുരേഷ് ഗോപി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. സിനിമ ചെയ്യാൻ ഞാൻ അനുവാദം തേടിയിട്ടുണ്ടെങ്കിലും ലഭിച്ചിട്ടില്ല. സിനിമ ചെയ്യുന്നതിന്റെ പേരിൽ മന്ത്രിസ്ഥാനത്ത് നിന്ന് മാറ്റി നിർത്തിയാൽ രക്ഷപ്പെട്ടെന്നേ കരുതുകയുള്ളൂ. മന്ത്രിസ്ഥാനത്തെ ബാധിക്കാത്ത രീതിയിൽ ഷൂട്ടിംഗ് സെറ്റിൽ അതിനുള്ള സൗകര്യം ഉണ്ടാക്കണമെന്നാണ് ആഗ്രഹമെന്നാണ് സുരേഷ് ഗോപി പറഞ്ഞിരിക്കുന്നത്. സിനിമ ഞാൻ ചെയ്യും, അതിന് അനുവാദം ചോദിച്ചിട്ടുണ്ട്, അനുവാദം കിട്ടിയിട്ടില്ല. സെപ്റ്റംബർ ആറിന് ആരംഭിക്കുന്ന ഒറ്റക്കൊമ്പൻ എന്ന സിനിമയിൽ താൻ അഭിനയിക്കും. എത്ര പടം ചെയ്യാനുണ്ടെന്ന് അമിത്ഷാ ചോദിച്ചു. ഇരുപത്തിരണ്ടെണ്ണമെങ്കിലും ചെയ്യാനുണ്ടാകുമെന്ന് ഞാൻ പറഞ്ഞപ്പോൾ അദ്ദേഹം ആ പേപ്പർ എടുത്ത് വശത്തേക്ക് എറിഞ്ഞു. ഇതായിരുന്നു സുരേഷ് ഗോപിയുടെ വാക്കുകൾ. ഇനി അതിന്റെ പേരിൽ പറഞ്ഞയക്കുകയാണെങ്കിൽ താൻ രക്ഷപ്പെട്ടുവെന്നും കാരണം തൃശൂരിലെ ജനങ്ങൾക്ക് വേണ്ടി കൂടുതൽ സജീവമായി പ്രവർത്തിക്കുമെന്നുമാണ് സുരേഷ് ഗോപി ഇപ്പോൾ പറഞ്ഞിരിക്കുന്നത്. അതേസമയം ഇതിന് പിന്നാലെ നിരവധി ആരോപണങ്ങളാണ് സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്നത്. സുരേഷ് ഗോപിയെ കേന്ദ്രം ചവിട്ടി പുറത്താക്കാൻ പോകുന്നു എന്നാണ് ഒരു വശത്തെ ആരോപണം. മറുവശത്താകട്ടെ കേന്ദ്രമന്ത്രി സ്ഥാനവും മറ്റ് ആനുകൂല്യങ്ങളും കിട്ടാത്തതിന്റെ പേരിൽ ക്ഷുഭിതനായി രാജിവെക്കുന്നതാണെന്നും പറയപ്പെടുന്നുണ്ട്. എന്തായാലും കാത്തിരുന്ന് കാണാം സുരേഷ് ഗോപിയുടെ ഭാവി ഗോപിയാകുമോ അതോ ബി ജെ പി ഇട്ട് വട്ടം കറപ്പിക്കുമോ സുരേഷ് ഗോപി എന്നത്.